ഈ ഫോട്ടോയിൽ കാണുന്ന Bismir 37 വയസ്സാണ്. രാവിലെ മുതൽ ബിസ്മിറിന്റെയും വൈഫിന്റെയും CCTV visual നിങ്ങളും കണ്ടു കാണും, ഞാനും കണ്ടു. ഭയങ്കര സങ്കടം വന്ന് സത്യത്തിൽ ഭക്ഷണം പോലും തൊണ്ടേന്ന് ഇറങ്ങില്ല എന്ന് പറഞ്ഞൊരവസ്ഥയിൽ ഞാൻ ഉച്ചയ്ക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. രാവിലെ മുതൽ ഞാൻ ഈ ഒരു CCTV visual കണ്ടിട്ട് ഒരാൾ ഹോസ്പിറ്റലിൽ ചെല്ലുകയാണ്, അതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ. ശ്വാസം മുട്ടി അയാൾ വിളിച്ച് പറയുകയാണ്, ഞാൻ രണ്ട് കുട്ടികളുടെ ഉപ്പയാണ്, എന്നെ രക്ഷിക്ക് രക്ഷിക്ക് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പൊതുജനം ഏറ്റവും കൂടുതൽ ട്രസ്റ്റ് ചെയ്യുന്നത് ഗവൺമെൻറ് സംവിധാനങ്ങളെയാണ്. ഓക്കെ, പ്രൈവറ്റ് ചെന്നാൽ നമ്മളെ അറുത്ത് വിടും. അപ്പോൾ ആ ടൈമിൽ നമ്മൾ എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ഈ ഹെൽത്ത് സെക്ടറിൽ ഏറ്റവും കൂടുതൽ നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുന്നത് ഈ പറഞ്ഞ ഗവൺമെൻറ് സംവിധാനങ്ങളാണ്. അതൊരു ട്രസ്റ്റാണ്. പിന്നെ പ്ലസ് നമുക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റേറ്റൊക്കെ നമുക്കത് നടക്കൂടെ? കാരണം മനുഷ്യന് ഡേ ടു ഡേ ലൈഫിൽ ഇപ്പം അറിയാലോ എല്ലാവർക്കും, എത്ര ജോബോ കാര്യങ്ങളോ ഉണ്ടായാലും ഡെയിലി എക്സ്പെൻസ് മീറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിൽ ഒരു രോഗം വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇരുന്ന് പോകും. ഇനിയിപ്പോൾ എത്ര കാശുള്ളവനാണെങ്കിലും ഇരിക്കും, കാശില്ലാത്തവനാണെങ്കിലും ഇരിക്കും. ഓക്കെ, ഫിനാൻഷ്യലി ഇരിക്കും, ഫിസിക്കലി ഇരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സിസ്റ്റം നമ്മുടെ നാട്ടിൽ, അതായത് എല്ലാവർക്കും അടിപൊളിയായിട്ട് വന്ന് ചികിത്സിച്ച് പോവാം എന്നുള്ള ഗവൺമെൻറ് ഫെസിലിറ്റി അതിനൂന്നി പറഞ്ഞ് ഒരു സർക്കാർ നമ്മളെ ഇത് നിങ്ങൾ അമേരിക്കനായിട്ട് കമ്പയർ ചെയ്തോ, നിങ്ങൾ UK-നായിട്ട് കമ്പയർ ചെയ്തോ, കേരളത്തിലെ, ഇന്ത്യയിലെന്നല്ല കേരളത്തിലെ ഈ പറഞ്ഞ ഹെൽത്ത് സെക്ടർ ലോകത്തിലെ ഏത് രാജ്യത്തുമായിട്ട് വേറെ, ഈ കേരളം വേറെ സ്റ്റേറ്റുമായിട്ടല്ല കമ്പയർ ചെയ്യുന്നത്. എപ്പോഴും കേരള നമ്പർ 1 ഹെൽത്ത് സെക്ടർ എന്ന് പറഞ്ഞിട്ട് നമ്മൾ കമ്പയർ ചെയ്യുന്ന അമേരിക്കനായിട്ടും ജപ്പാനായിട്ടും ചൈനേനായിട്ടും UK-നായിട്ടാണ്. ആ നാട്ടിലാണ് ഒരു മനുഷ്യൻ പ്രാഥമിക ശുശ്രൂഷ കിട്ടാതെ മരണം സംഭവിച്ചു എന്നുള്ള വാർത്ത പുറത്തു വരുന്നത്. അതും അയാൾ കെഞ്ചാണ്, അയാളെ എങ്ങനെയെങ്കിലും ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞിട്ട്. ഗുരുതരമായിട്ടുള്ള അനാസ്ഥയാണ് ഇവിടെ എന്ത് സംഭവിച്ചിട്ടുള്ളത്, വിളപ്പിൽശാല പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിന് സംഭവിച്ചിട്ടുള്ളത്, അതിലുള്ള ഡോക്ടേഴ്സിനും നേഴ്സുമാർക്കും സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യം ആ ന്യൂസ് ഒന്ന് കാണാം. CCTV വിഷ്വലൊന്നും ഞാൻ സൗണ്ടിൽ പ്ലേ ചെയ്യുന്നില്ല, കാരണം ആ മനുഷ്യൻ ഞാൻ രണ്ട് കുട്ടികളുടെ ഉപ്പയാണ്, എന്നെ രക്ഷിക്കുമെന്ന് പറഞ്ഞ് കരയുന്ന ഒരു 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 കാര്യമാണ് അതിൽ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ.
ജനുവരി 19-ന് പുലർച്ചെയോടെയാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് കൊല്ലങ്കോണം സ്വദേശിയായ Bismir സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെത്തിയത്. എന്നാൽ ആശുപത്രിയിൽ നിന്ന് പ്രാഥമിക ചികിത്സ പോലും ലഭിച്ചില്ലെന്നാണ് കുടുംബത്തിന്റെ പരാതി. ഓക്സിജനും നെബുലൈസേഷനും CPR-ഉം നൽകിയില്ലെന്നും ആരോപണമുണ്ട്. കൃത്യമായ ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ Bismir മരിക്കില്ലായിരുന്നു എന്നാണ് വിമർശനം. ഫുഡ് ഡെലിവറി ജീവനക്കാരനായ ബിസ്മിറിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും 20 മിനിറ്റ് മുന്നേ മരിച്ചെന്ന് കുടുംബത്തെ അറിയിക്കുകയായിരുന്നു. ആശുപത്രിയിൽ അനാസ്ഥ പതിവെന്ന ആരോപണവും ജനപ്രതിനിധികൾ ഉന്നയിക്കുന്നു.
ഇതാദ്യമായിട്ടല്ല സത്യത്തിൽ വിളപ്പിൽ CHSCയെ സംബന്ധിച്ച് ഇത് നടക്കുന്നത്. നേരത്തെയും ഇതുപോലുള്ള 3-4 വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരു CHSC ആണെങ്കിൽ പോലും ആ നിലവാരത്തിലോട്ട് വിളപ്പിൽശാല ഹോസ്പിറ്റൽ ഉയർന്നിട്ടില്ല. തീർച്ചയായിട്ടും അതിനുവേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടുള്ളത്. കൃത്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാറില്ല. അതോടൊപ്പം ഡോക്ടേഴ്സിന്റെ കുറവ്,
അതേസമയം തെരുവുനായ ശല്യമുള്ളതുകൊണ്ടാണ് ഗേറ്റ് അടച്ചിട്ടത് എന്നുള്ളതാണ് ആശുപത്രി അധികൃതരുടെ വിശദീകരണം. രോഗിക്ക് പ്രാഥമിക ഘട്ടത്തിൽ ചെയ്യേണ്ടതെല്ലാം ചെയ്തുവെന്നും ആശുപത്രി സൂപ്രണ്ട് പറയുന്നു. അനാസ്ഥ ആരോപിച്ച് DMOയ്ക്കും മുഖ്യമന്ത്രിക്കും പരാതി നൽകാൻ ഒരുങ്ങുകയാണ് കുടുംബം.
ഒരു CHC ആണെന്ന് പറഞ്ഞിട്ട് ഇവർക്ക് പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാതെ ഇരിക്കാൻ പറ്റുമോ? ഒരു CHCയിൽ പ്രാഥമിക ശുശ്രൂഷ കൊടുക്കാനുള്ള എല്ലാ എക്യുപ്മെൻറ്റ്സ് വേണ്ടേ? ഡോക്ടേഴ്സിനെ കൊണ്ടത് സാധിക്കണ്ടേ? ഈവൻ ഈ വ്യക്തിയെ അവർ ഈ അവിടെ കടന്ന ആ വ്യക്തി കടന്ന് ചക്രശ്വാസം വലിച്ചതിന് ശേഷം ഈ വ്യക്തിയെ അവർ ഗ്രില്ല് തുറന്ന് അകത്ത് കയറ്റി. ഇയാൾ അതിനു മുമ്പും ഈ CHCയിൽ പോയിട്ടുണ്ട്. പോയ സമയത്ത് ഇയാൾക്ക് നെബുലൈസേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് ഇയാൾക്ക് ഈ മരണം സംഭവിക്കുന്ന ഈ CCTV visual പുറത്ത് വരുന്നതിൻ്റെ ഒരു 2 ദിവസം മുമ്പ് വിളപ്പിൽശാലയിൽ ഈ CHCയിൽ ഇയാൾ പോയിട്ടുണ്ട്. ഇയാൾ അവിടുന്ന് ഇയാൾക്ക് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ടാണ് Bismir എന്ത് ചെയ്യുന്നത്, 2 ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും അയാൾക്ക് ഇതേപോലെ ശ്വാസം തടസ്സം വന്ന സമയത്ത് CHCയിൽ ചെല്ലുന്നത്. സോ ഓൾറെഡി ആ വ്യക്തിക്ക് എന്തൊക്കെ ട്രീറ്റ്മെൻറ്റ് കൊടുക്കണം, പ്രാഥമികമായിട്ട് ആ വ്യക്തിക്ക് എന്തൊക്കെ ചെയ്യണം എന്നുള്ളതൊക്കെ അവിടുത്തെ അറ്റ്ലീസ്റ്റ് അവിടെ ഡെയിലിയുള്ള സിസ്റ്റർമാർക്കെങ്കിലും അറിയുള്ളൂ. ഡോക്ടർ മേ ബി ചേഞ്ച് ചെയ്തിരിക്കാം, പക്ഷെ ആ സിസ്റ്റർമാർക്ക് അറിയണ്ടേ? നായ കിടക്കുന്നുള്ളത് കൊണ്ട്, തെരുവ് നായ ശല്യം ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലിലെ ഗ്രില്ല് അടച്ചിടുന്നു അത്യാഹിത വിഭാഗത്തിൻ്റെ എന്നൊക്കെ പറയുമ്പോൾ എന്ത് രീതിയിലുള്ള എക്സ്പ്ലനേഷനാണ് ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. സത്യത്തിൽ ഇതൊക്കെ ആലോചിക്കുമ്പോണ്ടല്ലോ അമേരിക്ക എന്നൊക്കെ പറയുന്നത് മൂതയ്ക്ക് ചെരുപ്പ് തടിയാണ് തോന്നുന്നത്. എന്തായാലും ഈ ബിസ്മിറിൻ്റെ ബന്ധു സംസാരിക്കുന്നത് നമുക്കൊന്ന് നോക്കാം.
ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് വന്നിട്ട് ഓപ്പൺ ആയിരുന്നു ഗേറ്റ്. അകത്തെ ഗ്രില്ല് അത് ലോക്കായിരുന്നു. അവിടെ പോയിട്ട് കോളിംഗ് ബെൽ അടിച്ചത്, 2-3 കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷമാണ് പിന്നെ വിളിച്ചായിരുന്നു. അളിയൻ പുള്ളിയും വിളിക്കായിരുന്നു എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പം അത്രയും താമസിച്ചാണ് ഹോസ്പിറ്റലിൽ എൻട്രി ചെയ്യാൻ. ഒരു മെഡിസിനും ഉപയോഗിക്കാതെയാണ് ജസ്റ്റ് ആ മെഷീൻ ഓൺ ചെയ്ത് ആവി കൊടുക്കുന്നത്. ആക്ച്വലി അതിൽ 2 ഐറ്റം മെഡിസിൻ യൂസ് ചെയ്യാറുണ്ട്. അത് എന്നിട്ട് ആവി പിടിക്കുന്നത് ബ്രീത്തിങ്ങിന് വേണ്ടിയിട്ട്. അതൊന്നായി. പുള്ളി അവിടെ വെച്ച് തന്നെ അബോധാവസ്ഥയിലാകുമ്പോഴത്തേക്കും എൻ്റെ പെങ്ങൾ പറഞ്ഞായിരുന്നു CPR കൊടുക്കുക, CPR കൊടുക്കുന്നു. അവർ രണ്ടുപേരും നോക്കി നിന്നല്ല, ഒന്നും കൊടുത്തിട്ടില്ല. തിരിച്ച് അവിടെ നിന്ന് ആംബുലൻസിൽ കയറ്റി. ആംബുലൻസിനകത്ത് ഒരു സിലിണ്ടർ, ഒരു പ്രാഥമിക ചികിത്സ എന്ന് പറയുമ്പോൾ ഒരു ഫസ്റ്റ് എയ്ഡ് ഒന്നുമില്ല, ഒരു സിലിണ്ടർ, ഓക്സിജൻ സിലിണ്ടറില്ല, ഒന്നുമില്ല. ഇവിടെ നിന്ന് മെഡിക്കൽ കോളേജ് എത്തുമ്പോഴത്തേക്കും പുള്ളി മരിച്ചിട്ട് 20 മിനിറ്റ് ആയെന്ന് പറഞ്ഞു. ഹോസ്പിറ്റലിൻ്റെ എൻട്രൻസ് വന്നിട്ട് ഓപ്പൺ ആയിരുന്നു ഗേറ്റ്. അകത്തെ ഗ്രില്ല് അത് ലോക്കായിരുന്നു.
അവിടെ പോയിട്ട് കോളിംഗ് ബെൽ അടിച്ചത്, 2-3 കോളിംഗ് ബെൽ അടിച്ചതിന് ശേഷമാണ് പിന്നെ വിളിച്ചായിരുന്നു. അളിയൻ പുള്ളിയും വിളിക്കായിരുന്നു എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പം അത്രയും താമസിച്ചാണ് ഹോസ്പിറ്റലിൽ എൻട്രി ആയത്. ഒരു മെഡിസിനും ഉപയോഗിക്കാതെയാണ് ജസ്റ്റ് ആ മെഷീൻ ഓൺ ചെയ്ത് ആവി പിടിക്കുന്നത്. ആക്ച്വലി അതിൽ 2 ഐറ്റം മെഡിസിൻ യൂസ് ചെയ്യാറുണ്ട്, അത് എന്നിട്ട് ആവി പിടിക്കുന്നത്.
നാട്ടുകാരെന്തുകൊണ്ടാ അറിയോ? കുടുംബം വിറ്റിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആധാരം പണയം വെച്ചിട്ടാണെങ്കിലും കുഴപ്പമില്ല, പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയാൽ ജീവൻ തിരിച്ചു കിട്ടൂല, ഇങ്ങനത്തെ ഒരു അനാസ്ഥ വരില്ലല്ലോ എന്ന് വിചാരിച്ച് പോയിട്ട് പ്രൈവറ്റ് കയറുന്നുണ്ടാവും. ജീവൻ തിരിച്ചു കിട്ടും അല്ലെങ്കിൽ രക്ഷിക്കൂലോ, പൈസ കൊടുത്തിട്ടാണെങ്കിലും നോക്കൂലോ എന്നുള്ളൊരു തോന്നലുകൊണ്ട് ചിലപ്പോൾ കയറിപ്പോകും. കാരണം എന്താ, ഇപ്പുറത്ത് ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്, ഗവൺമെൻറ് ഫെസിലിറ്റീസിൽ ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാത്രി സമയത്ത് ചെന്ന് കഴിഞ്ഞാൽ അവിടെ നൈറ്റ് ഷിഫ്റ്റ് ചെയ്യുന്നവർക്ക് ഞങ്ങൾ ഉറക്കം പോയി, ഞങ്ങൾക്ക് വയ്യ, അല്ലെങ്കിൽ ഓവർ കോൺഫിഡൻസ്, ആ രോഗി എപ്പോഴും വരുന്നതാണ്, അയാൾക്ക് ശ്വാസതടസ്സമാണ് പ്രശ്നം, നെബുലൈസേഷൻ കൊടുത്തുവിടാം. നെബുലൈസേഷൻ കൊടുക്കുമ്പോൾ ചുമ്മാ അത് മൂക്കിൽ വെച്ച് വിട്ടാൽ മതി. ഇപ്പോൾ ഇവർ പറയുന്നത് അതിനകത്ത് മെഡിസിൻ വെച്ചിട്ടില്ല എന്നാണ് പറയുന്നത്, CPR കൊടുത്തിട്ടില്ല എന്ന് പറയുന്നു. ഒരു തരം ഈഗോ വർക്കൗട്ടായോ എന്നുള്ളൊരു സംശയമുണ്ട്. അപ്പം എന്താണെങ്കിലും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഇതിൽ അന്വേഷണം ഉത്തരവിട്ടിട്ടുണ്ട്. പക്ഷെ മെഡിക്കൽ നെഗ്ലിജൻസിന് എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ഒരു പ്രത്യേകിച്ച് അന്വേഷണം നടത്തി ഇവിടെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നുള്ളത്. പോയവൻ്റെ വീട്ടുകാർക്ക് പോയി എന്നുള്ളത് തന്നെയുള്ളൂ. കൂടുതലായിട്ട് ഇതിലൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് എൻ്റെ ഒരു കോള്. ഓക്കെ, ഇവിടെ ഒരു മേജർ മിസ്റ്റേക്ക് വന്ന എവിടെ അറിയോ? ആംബുലൻസിനകത്ത് പോലും ഒരു ഓക്സിജൻ സിലിണ്ടർ ഇല്ല. മനസ്സിലായില്ലേ? ഈവൻ ഈ വ്യക്തിയെ CHCന്ന് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ആംബുലൻസിൽ അവിടുന്ന് ഒരാൾ പോലും അക്കോമഡേറ്റ് ചെയ്തില്ല. ഈ വ്യക്തിയുടെ വൈഫിൻ്റെ റിലേറ്റീവ്സോ അയാളുടെ റിലേറ്റീവ്സോ കയറിപ്പോയി. ഒരു നേഴ്സ്, ഒരു അറ്റൻഡ് ചെയ്യാൻ ഒരാൾ പോലും ആ ഹോസ്പിറ്റലിൽ നിന്ന് ആ വണ്ടിയിൽ കയറിപ്പോയില്ല. കാരണം ആ ഹോസ്പിറ്റലിലുള്ളവർക്ക് ഇയാളുടെ ക്രിട്ടിക്കൽ സിറ്റുവേഷൻ എന്താണെന്നുള്ളത് അസസ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളത് അവിടെ തന്നെ തെളിവല്ലേ. ഒരാൾ ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിൽ നിൽക്കുന്ന ഒരാൾ, അയാളെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അവിടുന്ന് ആരെങ്കിലും അസിസ്റ്റ് ചെയ്യും. CHCന്ന് ആരെങ്കിലും അസിസ്റ്റ് ചെയ്യണം. അതവർ ചെയ്തില്ല. ചുമ്മാ അവർ ആംബുലൻസിൽ കയറ്റി വിട്ടു. ആംബുലൻസിലാണെങ്കിലും ഒരു രീതിയിലുള്ള ഫെസിലിറ്റി ഇല്ല. പിന്നെ നമ്മൾ എന്തിനാണ് ഈ ടാക്സ് അടച്ച് നമുക്ക് ഇത്രയും ഫെസിലിറ്റി കിട്ടുന്നു അല്ലെങ്കിൽ ഞങ്ങൾ തരുന്നു എന്ന് പറഞ്ഞ് ഈ സർക്കാരുകൾ മാറി മാറി വരുന്നവർ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കേണ്ട ആവശ്യം എന്താ? അതുപോലെ തന്നെ സർക്കാർ സർവീസിൽ കയറി കഴിഞ്ഞാൽ ചില ഡോക്ടർമാർക്കും ചില നേഴ്സുമാർക്കും ഈവൻ നിൽക്കുന്ന അറ്റൻഡർക്ക് വരെ കലക്ടറേക്കാൾ വലിയ പവറാണ്. അവരെന്തോ വൈരാഗ്യം തീർക്കുന്ന പോലെയാണ് അവർ നമ്മളോട്. ഞാൻ എല്ലാവരെയും കാര്യം പറയുന്നില്ല കേട്ടോ, ചിലർ ഭയങ്കര സീനാ. അവർക്ക് എന്തോ മറ്റേ രാജാവിൻ്റെ ഉദ്യോഗം കിട്ടിയ പോലെയാണ്, ഞങ്ങൾ ചെയ്യും. ഇത് സർവീസായിട്ട് കാണുന്നില്ല, ഭരിക്കുകയാണ് നമ്മളങ്ങോട്ട്, ആ രീതിയിലായി കളയും. ഇതിപ്പോൾ ബിസ്മിറിൻ്റെ കൂടെ വൈഫാ ചെന്ന്, വൈഫിന് ബിസ്മിറിൻ്റെ രോഗങ്ങൾ കൃത്യമായിട്ട് അറിയാം.
വൈഫിനോട് ബിസ്മിറിനെ എന്തിനു ബൈക്കിൽ കൊണ്ടുവന്നു എന്ന് ചോദിച്ചിട്ട് അവിടുത്തെ നേഴ്സ് ചൂടായി എന്നാണ് പറയുന്നത്. നിങ്ങൾ ബൈക്കിൽ എന്തിനാണ് ഇത്രയും വലിയ, ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള രോഗിനെ നിങ്ങൾ ബൈക്കിലാണോ കൊണ്ടുവരുന്നത്? ഇത്രയും ക്രിട്ടിക്കലായിട്ടുള്ള ഒരു രോഗീനെ ഒരാൾ പോലും അക്കോമഡേറ്റ് ചെയ്യാതെ ഒരു ഫെസിലിറ്റി ഇല്ലാത്ത ഒരു ആംബുലൻസിൽ കയറ്റി വിടുന്നതിനേക്കാൾ വലിയ തെറ്റൊന്നുമല്ല സ്വന്തം ഭർത്താവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കൈ കിട്ടിയ ബൈക്കിൽ ഭർത്താവിനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ എത്തിക്കുന്നത്. അവിടെ ഗേറ്റ് തുറക്കാതിരുന്നത് നിങ്ങളെ തെറ്റ്, പ്രാഥമിക ശുശ്രൂഷ മര്യാദയ്ക്ക് കൊടുക്കാതിരുന്നത് നിങ്ങളെ തെറ്റ്. മെഡിക്കൽ കോളേജിലേക്ക് അയാളെ തിരിച്ച് കൊണ്ടുപോകുമ്പോൾ കറക്റ്റ് അസിസ്റ്റ് ചെയ്യാതെ, അയാൾക്ക് CPR കൊടുക്കാതെ ആ മനുഷ്യന് അയാൾ കെഞ്ചായിരുന്നു അവിടെ കിടന്ന്. എത്ര മിനിറ്റ് അറിയോ അയാൾ ആ CCTV ഫുട്ടേജിലുള്ള ഹോസ്പിറ്റലിന് മുന്നിൽ നിന്ന് കരയുകയാണ് ആ മനുഷ്യൻ, ഞാൻ രണ്ട് കുട്ടികളുടെ വാപ്പയാണ്, രക്ഷിക്കണം എന്ന് പറഞ്ഞിട്ട്. അയാൾ മരിക്കാൻ നേരത്തും അയാളെ കുടുംബത്തിനെ കുറിച്ച് ആലോചിക്കുന്ന ആ മനുഷ്യൻ. അങ്ങനെയുള്ള ഒരാളെ നിങ്ങൾക്ക് നിങ്ങളുടെ അനാസ്ഥ മൂലം നിങ്ങൾ കൊന്നു. അതാണ് സത്യം, നിങ്ങൾ കൊന്നു. എന്ത് ഗതികേടാണ് ഈ നാടിൻ്റെ അവസ്ഥ. ഇനി വൈഫ് പറയുന്നത് കേട്ടോ.
ശ്വാസം മുട്ടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ 1 മണിയോടുകൂടി ഹോസ്പിറ്റലിൽ കൊണ്ടുപോവാണ്. അവിടെ എത്തിയപ്പോഴത്തേക്ക് ഗേറ്റ് തുറന്നിട്ടുണ്ട്, പക്ഷെ അവിടെ ഗ്രില്ലെല്ലാം പൂട്ടിയിട്ടൊക്കെയായിരുന്നു. ഞങ്ങൾ പലതവണ വിളിച്ചതിന് ശേഷമാണ് അവർ വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ കൂടി പറ്റുന്നില്ല. അവരെ ഉറക്കത്തിന്റെ ആ ഒരു ഇതിലായിരിക്കണം. ഞാൻ ഓടി വരുമെന്ന് വിളിച്ചു. എൻ്റെ ഇക്കാക്ക അവിടെ ഇരുന്നിട്ട് ഞാൻ ഇരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കാൻ പറ്റുന്നില്ല, നിൽക്കാൻ പറഞ്ഞിട്ട് നിൽക്കാൻ പറ്റുന്നില്ല. അപ്പൊ കിടന്ന് വിളിക്കുന്നുണ്ട്, കൈ ഉയർത്തി കിടന്ന് വിളിക്കുകയാണ്, രക്ഷിക്കണേ, എനിക്ക് 2 മക്കളുണ്ട്, എന്നെ ആരെങ്കിലും വന്ന് രക്ഷിക്കണോ, ഓടി ഇങ്ങനെ കീറി വിളിക്കുന്നുണ്ട്. ആ സൗണ്ട് കേട്ടിട്ട് ഒരു സെക്യൂരിറ്റി വന്ന് പുള്ളിക്കാരനും കൂടെ പിടിച്ചിട്ടാണ് അകത്ത് കൊണ്ടുപോയത്. അകത്ത് പോയപ്പോ സിസ്റ്റർ പറഞ്ഞു അവിടുത്തെ കസേരയിലിരുത്താൻ. എന്നിട്ട് ഡോക്ടറും സിസ്റ്ററും കൂടെ കൈയൊക്കെ പിടിച്ച് നോക്കിയിട്ട് കാൽസ്യം കുറഞ്ഞതാണോ സോഡിയം കുറഞ്ഞതാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുന്നതല്ലാതെ ഒന്നും ചെയ്യുന്നില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ 2 ദിവസം മുന്നേ രാത്രി ഇതുപോലെ കൊണ്ടുവന്നതാണ്, അപ്പൊ ഡോക്ടർ തന്നെയായിരുന്നല്ലോ ഉണ്ടായിരുന്നത്, ഒന്ന് ആവി കൊടുക്കാവോ എന്ന് ചോദിച്ചപ്പോ ആ നഴ്സ് വെറുതെ സ്വിച്ചിട്ടിട്ട് ഇങ്ങനെ ആവിയുടെ ഇത് തരായിരുന്നു. അപ്പൊ എന്നിട്ട് ഞാൻ പറഞ്ഞു ഓക്സിജൻ കൊടുത്തില്ല, അതുകൂടെ തരുമോ എന്ന് ചോദിച്ചതിന് ശേഷമാണ് ഓക്സിജന്റെ ഇതെടുത്ത് തന്നത്. അപ്പൊ ഞാനിങ്ങനെ പിടിച്ചു കൊടുത്തോണ്ടിരുന്നപ്പോ പുള്ളി അപ്പോഴേ ഇങ്ങനെ കുഴഞ്ഞു വരുന്നുണ്ട്. അപ്പൊ ആ സെക്യൂരിറ്റി ഇച്ചിരി മനസ്സ് സാക്ഷി ഉണ്ടെന്ന് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു ഒന്ന് പിടിച്ചു കൊടുക്കോ, ഞാനൊന്ന് ഫോൺ ചെയ്യട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്റെ ബന്ധുക്കളെ വിളിച്ചു. വിളിച്ചിട്ട് തിരിഞ്ഞു നോക്കിയപ്പോ പുള്ളിക്കാരന്റെ ചുണ്ടൊക്കെ അങ്ങ് കറുത്തു. അപ്പോഴും ഞാൻ പറയണുണ്ട് ബോധം പോയെന്ന് തോന്നുന്നു, എന്തെങ്കിലും ചെയ്യുമോന്ന് വെച്ചപ്പോ നഴ്സ് എന്നോട് ചോദിച്ചു, നീ എങ്ങനെയാ കൊണ്ടുവന്നതെന്ന് ചോദിച്ചു. 2 വീലറിലാന്ന് പറഞ്ഞപ്പോ ഇത്രയും സീരിയസ് ആയ ഒരാളെ 2 വീലറിലാണോ കൊണ്ടുവരുന്നതെന്ന് ഇങ്ങനെ ദേഷ്യപ്പെട്ടതല്ലാതെ വേറെ ഒന്നും ചെയ്തില്ല. എന്നോട് ചോദിച്ചു നിങ്ങൾക്ക് ആംബുലൻസ് ഇല്ലല്ലോ എന്ന് ചോദിച്ചു. ഇല്ലാന്ന് പറഞ്ഞപ്പോ അവർ അവിടുത്തെ ആംബുലൻസ് ഡ്രൈവറിനെ വിളിച്ചു. അതിനിടയിൽ വീൽ ചെയറിൽ കയറ്റി. അപ്പൊ ആംബുലൻസിലോട്ട് കയറ്റുന്നതിന് മുന്നേ അപ്പൊ ബോധം പോയി, മൂക്കിന്ന് ഇങ്ങനെ പത വരുന്നുണ്ട്. അപ്പോഴും ഞാൻ പറയുന്നുണ്ട് മൂക്കിന്ന് പത വരുന്നുണ്ട്, ബോധം പോയി, അനങ്ങുന്നില്ല, വിളിച്ചിട്ട് അനങ്ങുന്നില്ല, ഒന്ന് CPR കൊടുക്കുന്നുണ്ട്. ആ ഡോക്ടർ ഒന്നും ചെയ്തില്ല, ഡോക്ടർ ഇങ്ങനെ നിൽക്കുന്നതല്ലാതെ ഒന്നും ചെയ്തില്ല. ഇവരെല്ലാരും കൂടെ പിടിച്ച് ആംബുലൻസിലോട്ട് കയറ്റാൻ നോക്കുകയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ CPR കൊടുക്കുമെന്ന് ഇങ്ങനെ നോക്കി നിൽക്കുന്നപ്പോ സിസ്റ്റർ എന്നോട് പറഞ്ഞു ഒന്ന് നോക്കിക്കൊണ്ടിരിക്കാതെ ഒന്ന് പിടിക്കൂന്ന് പറഞ്ഞു.
ഈ CCTV ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്, മിനിറ്റുകളോളം നിങ്ങൾ പുറത്തിരിക്കുന്നു, കരയുന്നു, പക്ഷെ ആരും വന്നില്ല, ആ ഗേറ്റ് തുറന്നില്ല, ഗ്രില്ല് തുറന്നില്ല. അതെങ്ങനെയായിരുന്നു ആ സമയം?
എല്ലായ്പ്പോഴും അവിടെ അങ്ങനെയാണ്. ഞങ്ങൾ വെള്ളിയാഴ്ച രാത്രി പോയപ്പോഴും അവിടെ ബെല്ലടിച്ച് അവരെണീറ്റ് വന്ന് OP ticket എടുത്തതിന് ശേഷം മാത്രമേ രോഗിയെ നോക്കാറുള്ളൂ. ഈ അന്നത്തെ ദിവസം അവർ ഉറക്കത്തിൽ നിന്ന് വന്നിട്ട് അവർക്ക് പൂട്ട് തുറക്കാൻ അവർക്ക് പറ്റുന്നില്ല. അന്ന് ഒരുപാട് താമസിച്ചിട്ടാണ് പൂട്ട് തുറന്നത്. അപ്പോഴും ഇക്കക ഇവിടെ മരണവെപ്രാളം പോലെ തന്നെയായിരുന്നു. ശ്വാസം കിട്ടുന്നില്ല, എനിക്ക് ശ്വാസം കിട്ടുന്നില്ല, നെഞ്ചുവേദന അല്ല ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കരയാണ്. അപ്പൊ ഞാനിങ്ങനെ സമാധാനിപ്പിക്കണം, അവിടെ ഇരിക്കെ, ഞാൻ ഇപ്പൊ വിളിക്കാം. എന്നിട്ട് ഞാൻ ആ ഗ്രില്ലിനപ്പുറത്തുനിന്ന് അവരെ കാണുന്നുണ്ട്. ഞാൻ പറഞ്ഞു ഒന്ന് ഓടി വരുമോ സിസ്റ്റർ, ഇത്തിരി ഓടി വരുമോ എന്ന് ചോദിച്ചപ്പോ വരുന്ന ദേഷ്യപ്പെട്ടിട്ടാണ് വരുന്നത്. അവരുടെ ഉറക്കം പോയതിൻ്റെതായിരിക്കും, പക്ഷെ നഷ്ടപ്പെടുന്നത് ഞങ്ങൾക്കല്ലേ. ഈ ആംബുലൻസിൽ കയറ്റുന്ന സമയത്ത് ഞാൻ ചോദിക്കുകയാണ് ആരെങ്കിലും ഒന്ന് കയറുമെന്ന് ചോദിച്ചപ്പോ ഇവിടെ നിന്ന് ആരും വരത്തില്ല എന്ന് പറഞ്ഞു. അവിടെ നേഴ്സ് ഉണ്ട്, ഡോക്ടർ ഉണ്ട്, നഴ്സിംഗ് അസിസ്റ്റന്റ് ഉണ്ട്, ആ സെക്യൂരിറ്റി ഉണ്ട്.
എന്തൊരു ഗതികേട്. ഗവൺമെൻറ് സിസ്റ്റത്തിൽ വിശ്വസിക്കുന്നവർ ഇനി എങ്ങനെ വിശ്വസിക്കും? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക. ഇനിങ്ങനെ ഇവിടുത്തെ മുഖ്യമന്ത്രി തന്നെ പോണത് അമേരിക്കയ്ക്കാണല്ലോ. കുറ്റം പറയും, ട്രംപിൻ്റെ മറ്റേ കോലം കത്തിക്കും ഇവിടുത്തെ പാർട്ടിക്കാർ. സ്വന്തം പാർട്ടീൻ്റെ തലപ്പത്തിരിക്കുന്ന നേതാവ് അമേരിക്കയിൽ പോകും. ഇത്രയും വലിയ ഫെസിലിറ്റീസാണ് ഇവിടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിങ്ങൾക്ക് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. ആരോഗ്യവകുപ്പ് നമ്പർ 1 കേരള എന്നൊക്കെ പറഞ്ഞ് ഘോര ഘോര പ്രസംഗവും നടത്തും. എന്നിട്ട് ലാസ്റ്റ് എന്താണ്? സാധാരണക്കാർ ഇതേപോലെ എന്തെങ്കിലും ഒരു ആവശ്യം വന്ന് ഗവൺമെൻറ് ഫെസിലിറ്റീസിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതേപോലത്തെ ആട്ടും തുപ്പും പരിഹാസവും അല്ലേ? ഇതെന്താ അറിയോ, ഇത് മേ ബി our CPR കൊടുക്കാത്തതിന് ഒരു കാരണം ചിലപ്പോൾ ഡോക്ടർക്ക് പറയാനുണ്ടാവും. ഓക്കെ, അതൊക്കെ അവരുടെ മെഡിക്കൽ തിങ്സ്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ ആ ഒരു പോയ സമയത്ത് ഓക്സിജൻ കൊടുക്കാതിരുന്നതിന് കാരണമുണ്ടാവും. നെബുലൈസേഷൻ കൊടുത്തപ്പോൾ അതിനകത്ത് ചിലപ്പോൾ മെഡിസിൻ ഇട്ട് കാണും. ഒക്കെ അവർക്ക് ഹോസ്പിറ്റലിൻ്റെ ഭാഗത്തുനിന്നും ഡോക്ടർക്ക് ഡോക്ടർ സൈഡിൽ നിന്നൊക്കെ എക്സ്പ്ലനേഷൻ കാണും. പക്ഷെ ഇത്രയും ക്രിട്ടിക്കൽ സ്റ്റേജിലുള്ള ഒരു രോഗിയെ മെഡിക്കൽ കോളേജിലേക്ക് ട്രാൻസ്ഫർ ചെയ്യുന്ന സമയത്ത് ആംബുലൻസിൽ എന്തുകൊണ്ട് ഒരു നേഴ്സ് പോലും ഒപ്പം ചെന്നില്ല എന്നുള്ളൊരു ചോദ്യം വളരെ റിലവൻ്റ് അല്ലേ? കൂടെ കൊണ്ടുപോകുന്ന വീട്ടുകാർക്ക് ഇതിനെക്കുറിച്ച് വല്ല ഐഡിയ ഉണ്ടോ? ആ ഭാര്യയ്ക്ക് ഈ വ്യക്തിയുടെ ഒപ്പം ജീവിക്കുന്നതുകൊണ്ട് ഇയാളുടെ പ്രശ്നങ്ങൾ അറിയാവുന്നതുകൊണ്ട് CPR അടക്കം കൊടുക്കാൻ അവരൊന്ന് പറഞ്ഞു കാണും. അപ്പോഴത്തേക്ക് ഈഗോ അടിച്ചിട്ടുണ്ടാവും. ഓ, നീയാണോ ഡോക്ടർ, നീയാണോ നേഴ്സ്, ഞങ്ങളല്ലേ, ഞങ്ങൾ പോയി, ഇങ്ങനെ പറയുന്നവരുണ്ട്. അതിന് മാത്രമല്ല, നമ്മൾ ഒരു ഹോസ്പിറ്റലിൽ ചെല്ലുകയെന്ന് ചോദിച്ചു, ഒരു ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ചെല്ലുക, ഭയങ്കര ക്രിട്ടിക്കലായിട്ട്, അല്ലെങ്കിൽ ഇപ്പോൾ റീസെൻ്റ്ലി ബൈക്ക് ആക്സിഡൻ്റ് ഒക്കെ ഉണ്ടായിട്ട് ഞാനും ഫ്രണ്ട്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇവരെന്താ അറിയോ, ആദ്യം നമ്മൾ അറ്റൻഡ് ചെയ്യില്ല, മനസ്സിലായില്ലേ? അവിടെ പോയി കാശ് കൊടുത്ത് മറ്റേ കാർഡുമായിട്ട് OP കാർഡുമായിട്ട് വാപ്പെടുക്കാന്ന് പറയും.
ഇവിടെ മനുഷ്യൻ ജീവമരണ പോരാട്ടത്തിൽ എല്ലു വേദനിച്ചോ ചോര പോയോ എങ്ങനെയെങ്കിലുമൊക്കെ ഇരിക്കുകയായിരിക്കും. OP ticket എടുക്കാനൊന്നും കയറ്റാനൊന്നും പറ്റൂല. അത് പ്രൈവറ്റിലാണെങ്കിലും ഗവൺമെൻറ്റിലാണെങ്കിലും അതൊരു വല്ലാത്ത മറ്റോടത്തെ പരിപാടിയാണ്. കാരണം വരുന്ന രോഗിയുടെ മാനസികാവസ്ഥ എന്താ, അയാളുടെ ഹെൽത്ത് കണ്ടീഷൻ എന്താ നോക്കണ്ടേ. ഇനി ഒപ്പം വരുന്നവൻ ഇതിൻ്റെ പിന്നാലെ ഓടാൻ പറ്റുമോ? ആകെ രണ്ടാളായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒരുത്തനെ ഒപ്പിക്കും പറഞ്ഞേക്കും, മറ്റവനെ പിടിച്ച് അകത്ത് വിടും. എന്നിട്ട് എന്താ നടക്കണേന്നും ഒരു ഐഡിയ ഉണ്ടാവില്ല. ആദ്യം ട്രീറ്റ്മെൻ്റ് അല്ലേ കൊടുക്കണ്ടേ, അതിനുശേഷമല്ലേ ബാക്കി. അവിടെ അങ്ങനെയൊന്നുമില്ല. ഈ ഗവൺമെൻറ് ഫെസിലിറ്റീസിലൊക്കെ പ്രാഥമിക ശുശ്രൂഷ പോലും മര്യാദയ്ക്ക് ലഭിക്കാതെ ഒരാൾ, അതും ഗ്രില്ലടച്ചു പൂട്ടി വെക്കുന്നതൊക്കെ എന്തിൻ്റെ പരിപാടിയാണെന്ന് എനിക്കൊരു പിടുത്തമില്ല. സെക്യൂരിറ്റി ഇല്ല ഇപ്പോൾ അവിടെ? സെക്യൂരിറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഒരു സാധനം കാണുമല്ലോ, അല്ലെങ്കിൽ സെക്യൂരിറ്റിയുടെ ചുമതല അന്നേ ദിവസം ഒരാൾക്ക് കാണുമല്ലോ. അവർക്ക് എന്തിന് ഈ തെരുവ് നായ ശല്യം? എന്താ ഒരു CHCയിൽ തെരുവ് നായ ശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കത് ആരോഗ്യവകുപ്പിൽ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല, മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ പഞ്ചായത്തിലോ റിപ്പോർട്ട് ചെയ്യാൻ പറ്റില്ല. ഇതിങ്ങനെ അടച്ചുപൂട്ടി വെക്കുകയാണ്. അപ്പോൾ ക്രിട്ടിക്കലായിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഒരു രോഗിയെ കൊണ്ടുവരുമ്പോൾ ഗ്രില്ല് തുറക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു, അതും ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക എന്നാണ് പറയുന്നത്. അപ്പം പിന്നെ ഗ്രില്ലിങ്ങനെ ചാരി വെച്ചാൽ മതി നായശല്യമാണെന്നുണ്ടെങ്കിൽ, ലോക്ക് ചെയ്ത് വെക്കണോ നായശല്യത്തിന്? ഓ, അത്രയും വലിയ നായ്ക്കളാണോ അവിടുത്തെ ലോക്ക് അടിച്ച് കയറി ഉള്ളിൽ വരുന്ന നായ്ക്കൾ? അതൊന്നും അല്ല. ഇതെന്താ അറിയോ, ചിലർക്ക് ഇങ്ങനെയാണ്. CHCയിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്ക് ഇത്രയേ ഉള്ളൂ, അതായത് നമ്മളടുത്ത് ഇത്ര ഫെസിലിറ്റി ഉള്ളൂ, നമ്മൾ ഇങ്ങനത്തെ ഒരു സെറ്റപ്പാണ്, മനസ്സിലായോ? ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ ഇല്ല. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ക്രിട്ടിക്കൽ സാധനം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരെ വിട്ടോ, മെഡിക്കൽ കോളേജിലേക്ക് വിട്ടോ. ഇങ്ങനെ പറഞ്ഞ് തട്ടുന്ന CHCയിലുള്ള കുറേ ഡോക്ടേഴ്സും നഴ്സുമാരൊക്കെ ഉണ്ട്. അത് അനുഭവമുള്ളവരും ഉണ്ടാവും ഈ നാട്ടിൽ. എന്താണെങ്കിലും വീണ ജോർജ് അന്വേഷണമൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലോ. Let's see what happens. എന്തായാലും പോയതൊരു ജീവനാണ്, മനുഷ്യൻ്റെ കുടുംബം അനാഥമായി. ഇതിലൊരു മെഡിക്കൽ നെഗ്ലിജൻസ് പ്രോപ്പറായിട്ട് നിങ്ങൾക്ക് ഇത് പ്രോപ്പറായിട്ട് അന്വേഷിക്കുമെന്നെ സംശയമാണ്. കാരണം ഇതൊക്കെ അന്വേഷിച്ച് ഇറങ്ങുമ്പോഴത്തേക്കും ഡോക്ടർമാരുടെ അസോസിയേഷൻ ഒരു വഴിക്ക് ഇറങ്ങും, നഴ്സുമാരുടെ അസോസിയേഷൻ ഒരു വഴിക്ക് ഇറങ്ങും. പാവപ്പെട്ടവനാണല്ലോ അസോസിയേഷൻ ഇല്ലാത്തത്, ഇറങ്ങാൻ ആരും ഉണ്ടാവില്ല. മീഡിയ കുറേ ദിവസം പറയും, നമ്മളെപ്പോലുള്ളവർ കുറച്ച് ദിവസം സംസാരിക്കും, കഴിഞ്ഞു. Bismir പിന്നെ ബിസ്മിറിൻ്റെ ഫാമിലിക്ക് മാത്രം നഷ്ടം, വേറെന്ത് ചെയ്യും?